ഇരുപത്തി മൂന്ന് പുതുവത്സരത്തിൽ പിറന്നവൻ അവൻ വരികയാണ്. ആറാം തമ്പുരാൻ വരികയാണ്. ആദ്യ മത്സരം നെഹ്റു ട്രോഫിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആറാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ടവൻ, ജനകീ ഇവിടെ കഴിഞ്ഞ വർഷത്തെ ട്രോഫി നേടിയവൻ യു ബി സി കൈനകരിയുടെ കരുത്തിൽ മത്സരം ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാം ട്രാക്കിൽ തലവടി, രണ്ടാം ട്രാക്കിൽ ജവഹർ, മൂന്നാം ട്രാക്കിലൂടെ നിര നിരണം. നിരണത്തിന്റെ പ്രജാപതി കടന്നു വരികയാണ്. കെ ജി എബ്രഹാം കാട്ടുനിലത്ത് പടനായകനായ ഇന്നിവിടെ ഈ വള്ളത്തിന്റെ ക്യാപ്റ്റൻ റെന്നി അടിവാക്കലാണെങ്കിലും ഞാൻ കെ ജി എബ്രഹാമിനെ ഓർമ്മിക്കുകയാണ്. അതിന്റെ സെക്രട്ടറി അജിൽ പുരയ്ക്കലാണ്. പ്രഥമ അപ്പർ കുട്ടനാട് ജലോത്സവത്തിലെ റണ്ണറപ്പാണ്. മാന്നാർ ജലോത്സവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ജയിച്ചവൻ. N C D C boat club കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫിയിൽ ലൂസേഴ്സ് ഫൈനലിൽ വിജയിപ്പിച്ചവൻ.
മോൻസി, മോൻസി, ബോട്ട് മാറ്റിക്കേ.
നിരണം ഒന്ന് ബോട്ട് മാറ്റി കൊടുക്കേ.
മോൻസി, മോൻസി, ബോട്ട് മാറ്റിക്കേ.
ഏ ഏ ബോട്ട് മാറ്റി കൊടുത്തേ, ബോട്ട് മാറ്റി കൊടുത്തേ, ബോട്ട് മാറ്റാൻ, ബോട്ട് മാറ്റ്.
മോൻസി, ബോട്ട്, മോൻസി, ബോട്ട് മാറ്റേ, ബോട്ട് മാറ്റ. അവിടെ ഫൈനൽ കിട്ടത്തില്ല.
ഇതാ തലവടി വരുന്നു.
ക്യാമറ, ക്യാമറ കിട്ടണം, ക്യാമറ കിട്ടണം.
തലവടി യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കരുത്തിൽ വരുന്നു.
ബോട്ട് മാറ്റിക്കേ.
നിരണം വരുന്നു. ഒന്നാം ട്രാക്കിലൂടെ തലവടി ഈ നമ്മുടെ കമന്റേറ്റർ ബോക്സോട് ചേർന്നുകൊണ്ട് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി പന്ത്രണ്ട് തവണ നെഹ്റു ട്രോഫിയിൽ രണ്ട് ഹാട്രിക്കടക്കം വിജയിച്ച യു ബി സിയുടെ കരുത്തിലാണ് ടൗൺ ബോട്ട് ക്ലബ് തലവടി വരുന്നത്. റിക്സൺ ഉമ്മനിടത്തിൽ നമുക്കറിയാം, the fourth എന്ന ചാനലിലൂടെ ലോകത്തെ കോരിത്തെരിപ്പിച്ച, ഞങ്ങളെല്ലാം വള്ളങ്ങൾ കാണിച്ച, നമ്മളെ വള്ളങ്ങൾ കാണിച്ച റിക്സന്റെ കരുത്തിൽ ഇതാ തലവടി. ഈ ഈ നട്ടായത്തിന്റെ രാജകുമാരൻ അവൻ വരുമ്പോൾ നിരണത്തിന്റെ പ്രജാപതി സുനിൽകുമാർ കൈനകരി ലീഡിംഗ് ക്യാപ്റ്റനായ ആ വള്ളം അവർ വരികയാണ്. സതീഷ് കുമരകം അതിന്റെ ഒന്നാം പങ്കായമാണെങ്കിൽ തലവടിയിൽ തലവടി ചരിത്രമുണ്ട്, നമുക്കറിയാം. ഒന്നാം തുഴയിൽ ശ്യാംലാൽ, ഒന്നാം പങ്കായം കണ്ണൻ, രാഹുൽ പ്രകാശ് കൈനകരി ആണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനെങ്കിൽ ബിജു ഒന്നാം പങ്കായം എടുത്തു നിൽക്കുന്നു. ബേസിൽ ലീഡിംഗ് ക്യാപ്റ്റനായ ജവഹറുണ്ട്. ജവ അശ്വന്ത് പെരുമ്പിടാമ്പളം ക്യാപ്റ്റനായ ജവഹർ വരുന്നു. നിരണം റെന്നി വർഗി, റെന്നി അടിവാക്കൽ ക്യാപ്റ്റനായ നിരണം. നിരണം അല്പം പിപ്പിലാണോ മേൽ. ഇതാ തലവടി, തലവടി ഊരിയെടുക്കുന്നു. ഏ ഒന്ന് മാറിക്കൊടുക്കണേ, ഞങ്ങൾക്കത് കാണണേ, കാണാൻ വേണ്ടി മാറിക്കൊടുക്കണേ. തലവടി, തലവടി തന്നെ റിക്സൺ ഉമ്മന് തന്നെ രണ്ടാം ജയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജയിച്ച അതേ തലവടി യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ ബാലസിംഹങ്ങൾ വരുമ്പോൾ ഓവർ ടു ഷാജി ചേരമൻ കാവാലം.
വരുന്നു മൂന്ന് പടയാളികൾ, വീരയോദ്ധാക്കൾ. ആരാണ്? തലവടിയുണ്ട്, ജവഹറുണ്ട്, നിരണമുണ്ട്. ഈ പമ്പയെ കീറി പിറിച്ചുകൊണ്ട്, കീറി പിളർന്നുകൊണ്ട് വിജയത്തിലേക്ക് കുതിക്കാൻ തലവടിയുടെ ബാലസിംഹങ്ങൾ യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ ഇതാ മിനിറ്റിൽ തൊണ്ണൂറ്റിയാറ് പ്രാവശ്യം തുഴയിട്ടുകൊണ്ട്. അമ്പോ, എന്തൊരു മത്സരമാണ്! ഇല്ല, മൂന്നാം ട്രാക്കിലുള്ള നിരണവും പാഞ്ഞു വരികയാണ്. ജവഹർ അല്പം പിൻപോട്ട് മാറിയോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇല്ല, മൂന്ന് കൂട്ടരുമുണ്ട്. തലവടി മുൻപോട്ട് കുതിക്കുകയാണ്. ഒപ്പത്തിനൊപ്പമല്ല വള്ളം. യു ബി സി കഴിഞ്ഞ ദിവസത്തെ വിജയങ്ങൾ കരസ്ഥമാക്കിയെങ്കിൽ ഇതാ കണ്ടില്ലേ, എത്ര മനോഹരമായിട്ട് നിരണവും തമ്മിലുള്ള പോരാട്ടത്തില് ഇതാ റിക്ഷനെടുത്തിൽ ുള്ള തലവടിയുടെ പൊന്നോമന പുത്രന്മാർ, തലവടിയുടെ അഭിമാനമായി മാറിയ തലവടി ചുണ്ടൻ ഇതാ മുൻപോട്ട് കുതിച്ച് പാഞ്ഞു വരികയാണ്. ഇതാ രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണ്. നിരണം രണ്ടാം സ്ഥാനത്ത് വരുന്നെങ്കിൽ മൂന്നാമതായിട്ട് ഇതാ വരുന്നു ജവഹർ തായങ്കരി വരുന്നു. മാന്യ ശ്രോതാക്കളെ, അറുപത്തിയേഴാമത് പമ്പാർ ജലോത്സവത്തിലെ.